Kasaragod M L A എൻ എ നെല്ലിക്കുന്ന് നിയമസഭയിൽ നടന്ന പൊതുമരാമത്ത്, വിനോദസഞ്ചാരം, ഭക്ഷ്യവകുപ്പ് ധനാഭ്യർത്ഥന ചർച്ചയിൽ നടത്തിയ പ്രസംഗം വൈറലാകുന്നു. കാസർഗോഡിന്റെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് തുടങ്ങിയ എൻ എ നെല്ലിക്കുന്ന് എം എൽ എയുടെ പ്രസംഗം കൗണ്ടർ അടികളിലൂടെ മുന്നേറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഉജ്ജ്വല വിജയത്തെയും പരാമർശിച്ചായിരുന്നു സമാപിച്ചത്. സരസമായ പ്രസംഗം ഏവരെയും പൊട്ടിച്ചിരിപ്പിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod ജില്ലയിൽ വെള്ളരിക്കുണ്ട്, മഞ്ചേശ്വരം എന്നീ പുതിയ താലൂക്ക് ആസ്ഥാനങ്ങളിൽ റോഡ്, ബിൽഡിങ്സ് എന്നിവയുടെ സബ് ഡിവിഷൻ രണ്ട് വീതം ആരംഭിക്കണമെന്നാണ് മന്ത്രിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. P W D maintenance wing ഇപ്പോൾ പ്രവർത്തികൾ അധികമില്ലാതെ വെറുതെ ഇരിക്കുകയാണ്. ഈ വിങ് നിർത്തലാക്കി അതേ സ്റ്റാഫ് ഉപയോഗിച്ച് പുതിയ റോഡ്സ്, ബിൽഡിംഗ് ഓഫീസുകൾ ആരംഭിക്കണമെന്നുള്ള നിർദ്ദേശവും ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുമ്പിൽ വെക്കുകയാണ്. അതുപോലെ തന്നെ സി എം ടി മീറ്റിങ്ങുകൾ ഇപ്പോൾ എല്ലാ മാസവും ചേരുന്നുണ്ട്. സി എം ടി എന്നത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മസ്തിഷ്ക ശിശുവാണ് എന്ന് കരുതുകയാണ്. നല്ല ആശയം തന്നെയാണ്. പക്ഷേ ആ മീറ്റിങ്ങുകൾ കൊണ്ട് ഒരു ഫലവുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞങ്ങളെല്ലാവരും ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. മണ്ഡലത്തിലെ പ്രശ്നങ്ങളൊക്കെ എഞ്ചിനീയർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അവർ കൈമലർത്തുകയാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഫണ്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ സി എം ടി മീറ്റിങ്ങുകൾ കൂടുതൽ ഫലപ്രദമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊന്ന്, കരാറുകാരുടെ കുടിശ്ശികയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, അത് മന്ത്രിക്ക് തന്നെ അറിയാം. അതുപോലെ തന്നെ ചെർക്കളം ജാൽസൂർ റോഡ് നവീകരണം, കാസർഗോഡ് കാഞ്ഞങ്ങാട് റോഡ് നവീകരണം, കിഫ്ബിയിൽ ഉൾപ്പെട്ട Kasaragod press club M G road ആകാശപാത നിർമ്മാണം, കിഫ്ബിയിൽ ഉൾപ്പെട്ട കാസർഗോഡ് ചന്ദ്രഗിരി പുഴയിലെ പാലവും കോസ്റ്റൽ ഹൈവേ നിർമ്മാണം, ഇതൊക്കെ ഒന്ന് യാഥാർത്ഥ്യമാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. മറ്റൊന്ന്, കല്ലടുക്ക ചെർക്കള റോഡ് മുപ്പത്തഞ്ച് കോടിയോളം ഉറുപ്പ ചെലവഴിച്ച് നിർമ്മിച്ച റോഡാണ്. ഒരു ലെയർ കഴിഞ്ഞു. സാധാരണ പി ഡബ്ല്യു ഡിയിൽ ഒരു ലെയർ കഴിഞ്ഞാൽ ഒരു വർഷത്തിനധികം രണ്ടാമത്തെ ലെയർ കൂടി നിർമ്മിച്ചില്ലെങ്കിൽ ആ റോഡാകെ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ആ രണ്ടാമത്തെ ലെയറിൻ്റെ നിർമ്മാണം നടത്തുന്നതിനാവശ്യമായ നട ആദ്യത്തെ കരാറുകാരൻ ആ വർക്ക് ഒഴിവാക്കിപ്പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ലെയറിനുള്ള ഒരു നടപടി കൂടി ആരംഭിക്കണം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കാസർഗോഡ് ആ, നിയോജക മണ്ഡലത്തിൽ ആകെ നാൽപ്പത്തഞ്ച് റോഡുകളിലായി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് എട്ട് പൂജ്യം കിലോമീറ്റർ റോഡുകളുണ്ട്. മഴക്കാലത്ത് റോഡുകളിൽ ധാരാളം അറ്റകുറ്റപ്പണികൾ വേണ്ടി വരുന്നുണ്ട്. മഴക്കാല പ്രവൃത്തികൾക്കുള്ള എസ്റ്റിമേറ്റുകൾ ഭരണാനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായും ഫണ്ടൊന്നും അനുവദിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ ജൂൺ മാസവും മഴ വരുമെന്ന് നമുക്കറിയാം. അപ്പോൾ മഴ വന്ന് റോഡ് കുഴി കുളം ആകാൻ കാത്തിരിക്കാതെ തന്നെ നേരത്തെ തന്നെ അതിനാവശ്യമായ ഫണ്ട് മുൻകൂട്ടി ഓരോ ഡിവിഷനിൽ എത്തിച്ചാൽ പിന്നെ മന്ത്രിക്കും ചീത്ത കേൾക്കേണ്ടി വരില്ല, എം എൽ എമാർക്കും ചീത്ത കേൾക്കേണ്ടി വരില്ല, എം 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 എൽ എമാരെ വഴി തടയുന്ന ഒരു അവസ്ഥയും ഉണ്ടാവില്ല. ആ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഏഹ്, ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. സ- പിന്നൊന്ന് മറ്റൊന്ന്, ഇവിടെ ഏഹ്, കിഫ്ബിയെക്കുറിച്ച് പറയുമ്പോൾ കിഫ്ബി വേണ്ട സർ, നമുക്ക് പഴയ ആ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ തന്നെ നമ്മുടെ പ്രവൃത്തികൾ നടത്തിയാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കിഫ്ബി വേണ്ട. പിന്നെ കാസർഗോഡ് ഫയർ സ്റ്റേഷൻ വളരെ ജീർണ ജീർണാവസ്ഥയിലാണ്. അതിന് ബഹുമാനപ്പെട്ട മന്ത്രി ഫണ്ട് അനുവദിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാസർഗോഡ് കോട്ടകളുടെ നാടാണ്. പത്തോളം കോട്ടകളുണ്ട്. ചരിത്രത്തിൽ ഇടം നേടിയ കോട്ടകളാണ്. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ആ, വലിയ കേന്ദ്രങ്ങളായി നമുക്കിതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിന് ഫണ്ട് അനുവദിക്കണം, അത് ശ്രദ്ധിക്കണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അഭ്- ആ, അഭ്യർത്ഥിക്കുകയാണ്. Malabar river cruise tourism destination challenge project, Thalangara tourism പദ്ധതി, ഇവയൊക്കെ ഇ- ഇ- ഇവയൊക്കെ ഇപ്പോൾ ഏത് അവസ്ഥയിലാണ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങയുടെ മ- ആ, ആ, മറുപടി പ്രസംഗത്തിൽ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊന്ന്, ഭക്ഷ്യമന്ത്രി വ്യാജരേഖകൾ നിർമ്മിച്ച് സപ്ലൈകോയിൽ നടന്ന കോടികളുടെ തട്ടിപ്പിനെക്കുറിച്ച് അങ്ങ് അങ്ങയുടെ മറുപടി പ്രസംഗത്തിൽ പറയണം. ഞാൻ അങ്ങ് ഞങ്ങളൊക്കെ നൽകുന്ന A P L card B P എല്ലാക്കി പെട്ടെന്ന് തരുന്നുണ്ട്, അതിന് ഞങ്ങൾ നന്ദി പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ അങ്ങയോട് നന്ദി പറയുന്നത് ഇ- ഈ യു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഏറ്റവും വലിയ നേട്ടം ഉണ്ടാക്കാൻ സഹായിച്ച ഒരാൾ നിങ്ങളാണ്. അതുകൊണ്ട് ഞാൻ നന്ദി പറയുന്നു. കാരണം കേരളത്തിൽ റേഷൻ കടയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫിന് വോട്ട് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾക്കല്ലാതെ ആർക്കാണ് നന്ദി പറയേണ്ടത്? അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ആ, റേഷൻ വ്യാപാരികളുടെ വേതനം കൃത്യമായി നൽകുന്നില്ല. അഞ്ച് വർഷം മുമ്പ് വിതരണം നടത്തിയ കോവിഡ് കാല കിറ്റിൻ്റെ കമ്മീഷൻ കഴിഞ്ഞ മാസം പതിനെട്ടിന് മുമ്പ് നൽകണമെന്ന് കോടതി ഉത്തരവുണ്ട്, അതും നൽകിയിട്ടില്ല സർ. സർ, ഈ ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനവും ഒക്കെ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഈ മാസം പത്തിനാണ് നിയമസഭയിലേക്ക് വന്നത്. ഞാനും എൻ്റെ സഹപ്രവർത്തകൻ എ കെ അഷ്റഫും എന്തെന്നില്ലാത്ത അഭിമാനത്തോടും ആവേശത്തോടും കൂടിയാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഈ സഭയിലേക്ക് എത്തിയത്. ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചത്. പക്ഷേ ഈ സഭയിലെത്തിയപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ ബോഡി ലാംഗ്വേജും പ്രസംഗം കേട്ടപ്പോൾ ഒരു വേള ഞങ്ങൾ സ്തംഭിച്ചുപോയി. ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ലക്ഷത്തി വോട്ടിൽ ജയിച്ചില്ലേ, ഞങ്ങൾ സ്വപ്നം കണ്ടതാണോ എന്ന്. ആ നിലയിലായിരുന്നു ഇവരുടെ പ്രസംഗമൊക്കെ. ഇപ്പോൾ തന്നെ ഈ ബാബു നെന്മാറയുടെ പ്രസംഗം ഞാൻ കേട്ടു.
ബാബു നെന്മാറയുടെ പ്രസംഗം, നമ്മുടെ തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവിൽ കണ്ടാമൃഗമുണ്ട്. ആ കണ്ടാമൃഗം ഇപ്പോൾ പറയൂ, ഞാനല്ല ഇവിടെ ഇരിക്കേണ്ട ആള്, അത് വേറെ ആളാണ്, അയാളെ ഇവിടെ കൊണ്ടിരുത്തിക്കോ എന്ന് പറയും. ബാബു നെന്മാറയുടെ പ്രസംഗം കേട്ടാൽ ആ തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവിലെ കണ്ടാമൃഗം അത് വരും. ആ കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയെ പോലും നിങ്ങൾ തോൽപ്പിച്ചിരിക്കുകയാണ്. കണ്ടാമൃഗത്തെ കണ്ടാമൃഗം പോലും നിങ്ങളുടെ പ്രസംഗത്തിന് മുമ്പ് മുതിര ചർമ്മനാക്കിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞു, ഇന്ത്യൻ യൂണിയൻ മലപ്പുറം ലീഗ് എന്ന്. ആ മലപ്പുറം ലീഗാകട്ടെ ഏത് ലീഗുമാകട്ടെ ഞങ്ങൾക്ക് നിങ്ങൾക്കും ഇപ്പോൾ പാർലമെൻറ്റിൽ ഒരേപോലെയാണ് അംഗസംഖ്യ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരേപോലെയാണ്. അതും മാത്രമല്ല, നിങ്ങളുടെ കൊടി, നിങ്ങളുടെ അടയാള, തെരഞ്ഞെടുപ്പ് അടയാളം, ഇതൊക്കെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിച്ചത് ആ പാവൻ രാഹുൽ ഗാന്ധിയുടെ ഔദാര്യം കൊണ്ടാണ്.
ഞങ്ങളെ കൊണ്ട്. യെസ് യെസ്
അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ രാഹുൽ ഗാന്ധിയുടെ ഔദ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ ഇല്ലായിരുന്നുവെങ്കിൽ സി പി എമ്മും ഇല്ല, നിങ്ങളുടെ കൊടിയും ഇല്ല, നിങ്ങളുടെ ചിഹ്നവുമില്ല.
ചെന്നുമില്ല. യെസ്,
പിന്നെ ലീഗിൻ്റെ മീറ്റിങ്ങിൽ ബിരിയാണി കഴിക്കുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി എ കെ ജി സെന്ററിൽ നിങ്ങൾ ഉണക്കമീൻ കഴിച്ചിട്ടാണ് മീറ്റിംഗ് കൂടുന്നതെന്ന്. അപ്പൊ ഇത്രയും ബാബു നെന്മാറയെ പോലെയുള്ള ഒരാള് ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു പ്രസംഗം നടത്താൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്
ഇത്ര ധാരണ, ഇത്ര താമസം നടത്താൻ പാടില്ല. യെസ്, ശരി ശരി.
സാർ.
അടുത്തടിക്കും.
പിന്നെ നേതാക്കന്മാരടക്കം നിങ്ങളുടെ പ്രവർത്തകർ ബി ജെ പിക്ക് വോട്ട് ചെയ്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ സ്ഥിതി വന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എൻ്റെ രണ്ട് പ്രിയ സുഹൃത്തുക്കൾ, അവരെ സഹോദരന്മാരാണ് എന്ന് ഞാൻ പറയുന്നു, നിഷ്കളങ്കരായ കമ്മ്യൂണിസ്റ്റുകാരാണ് അവർ. പയ്യന്നൂർ എം എൽ എ ശ്രീ മധുസൂദനനും കല്യാശ്ശേരിയിലെ ശ്രീ വിജിനും. കല്യാശ്ശേരിയിലെ ലീഡ് എത്രയാണെന്ന് അറിയാമോ ഇപ്രാവശ്യം നിങ്ങൾക്ക്? ആയിരത്തമ്പതാണ്. എലക്ഷൻ സമയത്ത് അവിടെയുള്ള ഞങ്ങളുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും കല്യാശ്ശേരിയിൽ ഇപ്രാവശ്യം പത്തായിരമേ സി പി എമ്മിന് ലീഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് വിശ്വസിച്ചില്ല. കാരണം കല്യാശ്ശേരി എന്നത് ഏത് തരത്തിലുള്ള മണ്ഡലമാണെന്ന് ഞാൻ സി പി എമ്മുകാരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പാർട്ടി ഗ്രാമങ്ങൾ മാത്രമാണ്.
നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളല്ലാതെ വേറൊന്നും അവിടെ കാണാൻ സാധിക്കുക. അവിടെ നിങ്ങൾക്ക് കിട്ടിയ ലീഡ് ആയിരത്തി അമ്പതാണ്. അതുപോലെ തന്നെ പയ്യന്നൂരിലും അത് തന്നെ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ശബരിമല, പെരിയയിലെ ഇരട്ടക്കൊല, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന ജനങ്ങളുടെ പ്രതീക്ഷയും ആഗ്രഹം ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു? ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ കൈയൊഴിഞ്ഞു എന്നതാണ്.
Yes, yes.
C P M N D എയിലാണോ L D എഫിലാണോ എന്ന് നിങ്ങളുടെ പ്രവർത്തകരെ ബോധ്യപ്പെടുത്തുന്നത് നിങ്ങൾ അമ്പേ പരാജയപ്പെട്ടു.
യെസ് യെസ്,
അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ തിരിച്ചടിക്ക് കാരണമെന്ന് ഞാൻ പറയാം. മഞ്ചേശ്വരവും Kasaragod sir, ഒറ്റൊരു മിനിറ്റ് സർ,
Yes, yes.
ഒരു പറയട്ടെ സാർ.
മഞ്ചേശ്വരവും കാസർഗോഡും നിങ്ങൾ കണ്ടു പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മഞ്ചേശ്വരത്ത് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ എഴുപത്തഞ്ച് വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് ഇപ്രാവശ്യം അധികമായി നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എ കെ എം അഷ്റഫിന് കിട്ടിയത് എഴുന്നൂറ്റമ്പത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമായിരുന്നു. ഇപ്രാവശ്യം അത് പതിനേഴായിരത്തി ഇരുന്നൂറ്റമ്പത്തെട്ട് ഭൂരിപക്ഷം അവിടെ ഞങ്ങൾക്ക് കിട്ടി, ലീഗിന് കിട്ടി. നിങ്ങൾ മലപ്പുറം league എന്ന് പറഞ്ഞല്ലോ, ആ ലീഗിന് കിട്ടി.
Yes yes
അതുപോലെ തന്നെ കാസർഗോഡ് അസംബ്ലി മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ നാനൂറ്റിരണ്ട് നാനൂറ്റിരണ്ട് വോട്ടുകൾ മാത്രമാണ് ബി ജെ പി കൂടുതൽ നേടിയത്.
സമയം സമയം.
അപ്പൊ മഞ്ചേശ്വരത്തും കാസർകോട്ടും ഫാസിസത്തെ തടയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞപ്പോ നിങ്ങളുടെ അടുക്കളയിൽ പോലും ഫാസിസം എത്തി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ Ramanathapuram തമിഴ്നാട്ടിലെ അവിടെ ആരാണ് ജയിച്ചത്?
Yes yes
ലീഗാണ്, ലീഗാണ്. നിങ്ങൾ പറഞ്ഞ മലപ്പുറം ലീഗാണ്.
yes yes yes
അതുകൊണ്ട് നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. നിങ്ങൾ എനിക്ക് അവസാനമായി നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ അസത്യത്തെ സത്യമാക്കാൻ നിങ്ങൾക്ക് ഒരുപാട് വിദ്യകൾ അറിയാം.
yes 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 സമയം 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 പറയും. അവസാനിപ്പിക്കണം.
ആ വിദ്യകൾ ഇനിയെങ്കിലും നിങ്ങൾ പ്രയോഗിക്കാതിരിക്കുക. ഇനി നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ നിങ്ങൾ ബിരിയാണി കഴിക്കുന്ന ലീഗ് എന്ന് ഞങ്ങൾ പറഞ്ഞ, ഞങ്ങൾ മാത്രമല്ല ബിരിയാണി കഴിക്കുന്നത്, ഞങ്ങൾ പാവപ്പെട്ട ആളുകൾക്കും ബിരിയാണി നൽകുന്നുണ്ട്.
സമയം വലിയ സമയം അവസാനിപ്പിക്കണം.
ഞങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അടുത്ത
നിങ്ങൾ കേരളത്തിലെ എല്ലാ ആസ്പത്രികളുടെ മുമ്പിൽ പോകണം. ലീഗിന്റെ ഷിയാത്തങ്ങളുടെ പേരിൽ ആശ്വാസ കേന്ദ്രങ്ങൾ, അതുകൊണ്ടാണ് ലീഗിന് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്.
അടു അടുത്തയാളെ അടുത്തയാളെ പേര് വിളിക്കുകയാണ്. അവസാനിപ്പിക്കണം.
അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാട്ടി ജനങ്ങളെ ഹൃദയത്തിൽ ജനങ്ങളെ ഒന്നിച്ചു നിർത്താൻ നിങ്ങൾ ശ്രമിക്കണം. അത് നിങ്ങൾക്ക് കഴിയില്ല. ആ കഴിയാത്തടത്തോളം കാലം ഇനിയും നിങ്ങൾക്ക് തിരിച്ചടി കേരളത്തിൽ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.
അടുത്തത് ശ്രീ ജോബ് മൈക്കിൾ.